Rahul മാങ്കൂട്ടത്തിലിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ആരാധകർ ക്ഷമിക്കണം, കുറച്ച് കടുപ്പിച്ച് തന്നെ ചിലത് പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടുപേരെയും ചേർത്ത് പറയുന്നത് ശരിയാണോ എന്നല്ലേ നിങ്ങളുടെ മനസ്സിൽ ആദ്യമുയർന്ന ചോദ്യം? എന്നു മുതലാണ് ചേർത്ത് പറയരുത് എന്ന് നിങ്ങൾക്ക് തോന്നിത്തുടങ്ങിയത് എന്നതാണ് തിരിച്ചുള്ള ചോദ്യം. Rahul Shafi, Shafi Rahul, insta reel, reel insta, Vadakara Palakkad, Palakkad Vadakara, ഇതെല്ലാം പര്യായ പദങ്ങളായി നിങ്ങളെ പുളകം കൊള്ളിച്ച നാളുകൾ എന്നാണ് അവസാനിച്ചത് ആരാധകരെ? അതിനാൽ നമുക്ക് ഹിപ്പോക്രസി വിടാം, സത്യങ്ങളിലേക്ക് വരാം. സച്ചിദാനന്ദന്റെ കവിതയുണ്ട്, കോഴിപ്പങ്ക്. എൻ്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, പക്ഷേ കൂർമ്പൻ കൊക്കെനിക്ക് തരിൻ. എൻ്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, പക്ഷേ ചെമ്പിൻ പൂവെനിക്ക് തരിൻ എന്ന് തുടങ്ങി കവിത അവസാനിക്കുന്നത് എൻ്റെ കോഴിയെ നിങ്ങൾ പകുത്തോളിൻ, എൻ്റെ കോഴിയെ മാത്രം എനിക്കു തരിൻ എന്ന് പറഞ്ഞാണ്. അതാണിപ്പോൾ ഷാഫി പറമ്പിൽ എം പി പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചില്ലേ? അതൊരു വലിയ കാര്യമല്ലേ? രാജിവെക്കാൻ അദ്ദേഹം സന്നദ്ധനായില്ലേ? അപ്പോൾ പാർട്ടി ആവശ്യപ്പെട്ടിട്ടല്ലേ രാജി? അതെ, പാർട്ടി രാജി ആവശ്യപ്പെട്ടല്ലോ. പക്ഷേ രാഹുൽ രാജിവെക്കാൻ സന്നദ്ധനായല്ലോ.
അയാൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അയാൾ രാജിവെച്ചല്ലോ ഇങ്ങനെ ഒരു ആരോപണ പരിസരത്തിൽ. അതൊരു സ്റ്റെപ്പ് തന്നെയാണല്ലോ, അത് നിങ്ങൾ അംഗീകരിക്കൂ. ബാക്കി നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ?
പാർട്ടി നടപടി എടുത്തു കെ സി വേണുഗോപാൽ പറഞ്ഞു. രാഹുൽ പറഞ്ഞു രാജിവെച്ചു എന്ന്.
ആ
പാർട്ടി നടപടി എടുക്കുകയാണോ ചെയ്തത്, രാഹുൽ സ്വമേധയാ രാജിവെക്കുകയാണോ ചെയ്തത്?
അല്ല, അയാളുടെ രാജ്യസന്നദ്ധത അയാൾ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ നിലപാടും അക്കാര്യത്തിൽ മറിച്ചായിരുന്നില്ല. അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചു. പാർട്ടിയും അയാളും ഒക്കെ കൂടെ ആലോചിച്ചിട്ട് ഒരു തീരുമാനം. ഇനി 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 നിങ്ങൾ ഇനി നിങ്ങൾ ഇതുപോലെ നിങ്ങൾ നിങ്ങൾ ഇതുപോലെ നിങ്ങൾ ഇതുപോലെ എന്നോട് എൻ്റെ അടുക്ക് ആരാ പറഞ്ഞു എൻ്റെ അടുത്ത് പരാതി വന്നിട്ട്? എൻ്റെ അടുക്ക് എൻ്റെ അടുക്ക് അവരങ്ങനെ ഒരു പരാതിയായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇത് സി ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ഇതുപോലത്തെ ഇത് ഇതുപോലത്തെ ഇതുപോലത്തെ ചോദ്യങ്ങൾ സി പി എം പ്രവർത്തകർ ഈ സമാനമായ ഇൻസിഡൻസ് ഉണ്ടാകുമ്പോ നിങ്ങൾ ചോദിക്കില്ല. ഇവിടെ അസംബന്ധം അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ വിവാദം തെളിവോടെ പുറത്തു വന്നപ്പോ അസംബന്ധം എന്ന് പറഞ്ഞിട്ട് ഒറ്റ വാക്കിൽ കത്ത് തട്ടി മാറ്റിയപ്പോഴും നിങ്ങൾക്ക് അവിടെ ഉണ്ടായിരുന്നു. ഈ കാര്യത്തിൽ പറയാനുള്ളത് പറയാനുള്ളതെല്ലാം
പരാതി ലഭിച്ചു.
ഇവിടെ അടുത്തായി സംസാരിക്കുന്നത് സതീശൻ കുരിയാടിയാണ്.
വളരെ കൃത്യമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഒരു നടപടി, ഒരു നിലപാട് കോൺഗ്രസ് പാർട്ടി എടുത്തു. അത് മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും സമാനമായ വിഷയങ്ങളിൽ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇതൊരു യാഥാർത്ഥ്യമാണ്.
പ്രിയമുള്ളവരെ.
ഷാഫി പറമ്പിലെന്ന യുവ തീപ്പൊരിക്ക് ഇങ്ങനെ ഉത്തരം മുട്ടി മറുതല പറഞ്ഞ് നിൽക്കേണ്ടി വന്ന സീൻ നിങ്ങൾ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ലെന്ന് ഉറപ്പാണ്. നിയമസഭാംഗമായിരിക്കെ മുഖ്യമന്ത്രിയുടെ നേർക്ക് വിരൽ ചൂണ്ടി നെഞ്ചുറപ്പോടെ സംസാരിക്കുന്ന ഷാഫിയെ കണ്ടിട്ടുണ്ട്.
മാധ്യമങ്ങളുടെ അവസാനത്തെ ചോദ്യത്തിന് വരെ ഉത്തരം പറഞ്ഞതിന് ശേഷം മാത്രം വാർത്താ സമ്മേളനം നിർത്തുന്ന ഷാഫിയെ മാത്രമേ കണ്ടിട്ടുള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് യുവതലമുറയെ മുഴുവൻ ആവേശഭരിതരാക്കുന്ന ഷാഫിയെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കണ്ട ഷാഫിയെ നമ്മൾ ഇതിനു മുൻപ് കണ്ടിട്ടില്ല. ഇത്ര ദുർബലനായി ദയനീയനായി ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന ഷാഫിയെ സൃഷ്ടിച്ചതാരാണ്? എല്ലാവർക്കും അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഉറ്റ സുഹൃത്താണ്, ഉറ്റ സഹപ്രവർത്തകനാണ്. പക്ഷേ പ്രതി പൂവൻകോഴി മാത്രമല്ല, അതിനെ പോറ്റിയവർ കൂടിയാകുന്ന കലയാണ് ഷാഫി രാഷ്ട്രീയം. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടോ, വളരെ കാലമായി ഒന്നിച്ച് പ്രവർത്തിച്ചതല്ലേ എന്ന ചോദ്യത്തിന് യെസ് ഓർ നോ പറയാതെ ഷാഫി താങ്കൾ സ്വതന്ത്രനാകുന്നില്ല. നിരവധി സ്ത്രീകൾ തെളിവ് സഹിതം ഉന്നയിച്ച കാര്യങ്ങളെ ആരോപണങ്ങൾ എന്ന് ആവർത്തിച്ച് വിശേഷിപ്പിച്ച താങ്കൾ പാലക്കാട്ടെ ജനതയ്ക്ക് നൽകുന്ന ചിത്രം എന്താണ്? വടകരയിലെ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? ലൈംഗിക ബന്ധം പുലർത്തിയ പെൺകുട്ടിയോട് നിന്നെ കൊല്ലാനാണെങ്കിൽ എനിക്ക് ഒരു നിമിഷം പോരെ എന്ന് ചോദിച്ച എം എൽ എയെ പാലക്കാടിന് നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതിൽ ഷാഫി താങ്കൾ ആ ജനതയുടെ കാലുപിടിച്ച് മാപ്പിരക്കും. അതാണ് അന്തസ്സും സത്യസന്ധതയുമുണ്ടെങ്കിൽ താങ്കൾക്ക് ചെയ്യാവുന്ന പശ്ചാത്താപം. രാഷ്ട്രീയത്തിൽ ചില സന്ദർഭങ്ങൾ വരും, സ്വയം ചോദ്യം ചെയ്ത് മുഖം കുനിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങൾ. സ്ത്രീകളുടെ രോഷത്തിൽ ധാർമ്മികതയുടെ ഉടുവസ്ത്രമഴിഞ്ഞ് നഗ്നനാക്കി നിർത്തപ്പെട്ടിരിക്കുകയാണ് ഷാഫി നിങ്ങളുടെ സന്തത സഹചാരിയായ യുവ നേതാവ്. രാഷ്ട്രീയത്തിൽ ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ജനങ്ങളെ നോക്കി പരിഹസിച്ച് കടന്നുപോയ മുൻമുറക്കാരെ മറന്നേക്കൂ, ഇതാ കോൺഗ്രസിൽ ആദർശശുദ്ധിയുടെ ഒരു പുതുതലമുറ എന്നല്ലേ നിങ്ങൾ വോട്ടർമാരിൽ സൃഷ്ടിച്ച പ്രതീതി? അതിനോട് ശകലമെങ്കിലും നീതി പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ രാഷ്ട്രീയ അധാർമികതയുടെ ചെളിക്കുണ്ടിലേക്കല്ലേ നിങ്ങളും വീഴുന്നത്? യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നുള്ള അയാളുടെ രാജിയെ എതിരാളികൾ ചെയ്യാതിരുന്ന കാര്യങ്ങളുമായി താരതമ്യം ചെയ്ത് പ്രകീർത്തിക്കുന്ന Shafi Parambil, this is unmaking of yourself and you are failing your constituency. എന്നാലോ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടി വിശ്വസ്തനായിരുന്നല്ലോ. രാഹുലിൻ്റെ നെറികേടിനെ കുറിച്ച് വി ഡി സതീശന് നേരത്തെ അറിവുണ്ടായിരുന്നുവെന്ന് പറയുന്നവരുണ്ട്. അതിന് ആരും ഇതുവരെ തെളിവ് കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ വിവരങ്ങൾ പുറത്തു വന്ന ശേഷം സതീശൻ ചെയ്തത് നമ്മളെല്ലാം കണ്ടല്ലോ.
മുഖം നോക്കാതെ നടപടിയെടുക്കും. ആരായാലും എത്ര വലിയ നേതാവായാലും ഒരു വിട്ടുവീഴ്ച അക്കാര്യത്തിലുണ്ടാവില്ല. ആ കാര്യത്തിൽ ഞാൻ തന്നെ മുൻകൈ എടുക്കും. തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ മുമ്പിലൊരു റിട്ടേൺ ആയിട്ടുള്ള പരാതിയും വന്നിട്ടില്ല. എന്നോട് വ്യക്തിപരമായിട്ട് ആരും പറഞ്ഞിട്ടില്ല.
അതായത് ഈ വിഷയത്തിൽ സംശയത്തിന്റെ അര ആനുകൂല്യം പോലും രാഹുലിന് നൽകാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായില്ല. Hats off Satheesan. വാക്ചാതുരിയല്ല, പ്രവൃത്തിയാണ് പ്രധാനം. ഈ സന്ദർഭത്തിൽ ഏത് ന്യായീകരണവും അശ്ലീലമാകുമെന്ന വിവേകം അദ്ദേഹത്തിനുണ്ട്. താൻ എടുക്കുന്ന നിലപാട് ഒരുപക്ഷെ പാർട്ടിക്ക് താങ്ങാൻ കഴിയുമോ എന്ന സംശയത്തിൽ കുടുങ്ങാം വേണമെങ്കിൽ.
പ്രതികരണം പിന്നീട് പറയാമെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകാം. പ്രത്യാഘാതം മുൻനിർത്തി നിലപാട് പാർട്ടിയിൽ മാത്രം പറയാമെന്ന് വയ്ക്കാം. സതീശന് ഓപ്ഷൻ പലതുമുണ്ടായിരുന്നു. അതിലേതെങ്കിലും ഓപ്ഷൻ എടുത്ത് ഒളിച്ചോടിയില്ല അദ്ദേഹം. അതൊരു ഗംഭീര നിമിഷമാണ് പൊളിറ്റിക്സിൽ. പ്രത്യാഘാതം നോക്കി മിണ്ടാതിരുന്നാൽ വരുന്ന പ്രത്യാഘാതം നേരിടാൻ പാർട്ടി ബാക്കിയുണ്ടാകില്ല എന്ന അദ്ദേഹത്തിൻ്റെ മുന്നറിവ് പുതുമൂടികൾ ആഘോഷിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്നായിരിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ചീഞ്ഞളിഞ്ഞ ആൺകൂട്ടബോധത്തെക്കുറിച്ച് ഇനി ഏറെ പറയേണ്ടതില്ലല്ലോ. ചെയ്തു കൂട്ടിയ അതിക്രമങ്ങളെ തനിക്കെതിരെ പരാതിയില്ലല്ലോ എന്ന് പറഞ്ഞ് കഴുകിയെടുക്കാൻ ശ്രമിക്കുന്ന രാഹുൽ കേരളം തുടച്ചു നീക്കേണ്ട രാഷ്ട്രീയ മാലിന്യമാണ്. അതിൻ്റെ ദുർഗന്ധം അയാളുടെ രാഷ്ട്രീയ സമരമുഖത്തെ വാക്കുകളിൽ പോലുമുണ്ട്. അത് മനസ്സിലാക്കാൻ സമാന നിലയിൽ ആരോപണ വിധേയനായ എതിർപക്ഷത്തെ എം എൽ എയെ ഭർസിക്കുന്നതിൽ കാണിച്ച ആവേശം നോക്കിയാൽ മതി. കൃത്യം ഒരു വർഷം മുമ്പ്.
ഈ മുകേഷ് എന്ന് പറയുന്ന വ്യക്തി അയാൾ ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്. നിരന്തരമായി സ്ത്രീകൾക്കെതിരായിട്ട് അതിക്രമം, അത് ലൈംഗിക അതിക്രമം മാത്രമല്ല, ക്രൂരമായ വയലൻസ്. ആലോചിച്ചു നോക്കൂ, സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ചിരിക്കുന്ന സ്വന്തം ജീവിത പങ്കാളിയുടെ അടിവയറ്റിൽ ചവിട്ടുന്നവൻ അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ കഠോര ഹൃദയനേക്കാൾ വലിയ ക്രൂരനാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഈ മുകേഷും നമ്മുടെ ഗോവിന്ദച്ചാമിയും ഒക്കെ ഏതാണ്ട് ഒരേ ലൈനിൽ വരുന്ന ഹാബിച്വൽ ഒഫൻഡർമാരാണ് എന്ന് അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. വ്യത്യാസം എന്താ? ഗോവിന്ദച്ചാമി ജയിലിൽ കിടക്കുന്നു, മുകേഷ് പുറത്ത് കിടക്കുന്നു. എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ ഗോവിന്ദച്ചാമി സി പി എമ്മിന്റെ എം എൽ എ അല്ല. സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്നു ഗോവിന്ദച്ചാമി എങ്കിൽ ആ ഗോവിന്ദച്ചാമിക്കും ആ മൂന്നക്ഷര ബോർഡ് വെച്ച ഈ നാട്ടിലെ ജനങ്ങളുടെ നെഞ്ചത്ത് കൂടി കാറിലിങ്ങനെ ചീറിപ്പായുവാൻ കഴിയുമായിരുന്നു. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിങ്ങളുടെ എം എൽ എ, ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു നാടിന്റെ എം എൽ എ, ഒരു ജനപ്രതിനിധി, അയാളെ കാണാനുണ്ടോ? എവിടെയാണെന്ന് പറയണ്ടേ? ഒളിച്ചു കളിക്കുകയാണ്.
ഇത് വിശദീകരിക്കേണ്ട കാര്യമില്ലെന്ന് കരുതുന്നു. എന്തുകൊണ്ട് Rahul Mamkootathil M L A സ്ഥാനത്തെന്നല്ല, ജനാധിപത്യത്തിലെ ഒരു ഉത്തരവാദ സ്ഥാനത്തും ഇരിക്കാൻ യോഗ്യനല്ലെന്ന് ഇനി ഈ വാക്കുകൾ സാക്ഷി പറയട്ടെ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കാം. ഈ പ്രസംഗത്തിൽ പോലും M Mukesh M L A നടത്തിയതായി ആരോപണം വന്ന ലൈംഗിക പീഡനത്തിൽ ഊന്നാതെ അദ്ദേഹം മുൻ ഭാര്യയെ ഗർഭിണിയായിരിക്കെ വയറ്റിൽ ചവിട്ടിയതിൽ രാഹുൽ ഊന്നുന്നത് നോക്കൂ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.